ஹலோ ஹலோ காய்ஸ், எங்க இது இது எங்களுக்கு ஸ்கூலு திறக்க போகுதில்ல, அதுக்கு எல்லா சாதனமும் நாங்கள் வேண்டி வச்சாச்சு. அதாக நீங்கள் பார்க்க போறீங்க. ஒரு நாட்டு பார்க்கலாமா?
ഫസ്റ്റ് ഏതാ എടുക്കുന്നത്?
இது இருக்கு. வாங்க முதல்ல ஃப்ரெண்ட்ஸ் பார்க்கலாமா? இல்லை.
ഇതെന്നത്?
இது
ചോറ് കൊണ്ടുവന്ന പാത്രം.
இதில் கூட்டில் வச்சக்குள்ள சாணம் இருக்குண்ணா ஃப்ரெண்ட்ஸ், பார்த்தீங்களா?
ഇതൊക്കെ ഇത് പ്രൈസ് വന്നിട്ട് 300 രൂപ. ഇതിനകത്ത് വന്നിട്ട് ഇതുപോലെ ഒരു പാത്രമുണ്ട്.
கூட்டை வச்சுக்கு.
അതിൻ്റെ ഒരു അടപ്പൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സൂപ്പറായിട്ടുള്ള പാത്രം, നല്ല ക്വാളിറ്റി ഉണ്ട്, നല്ല സ്ട്രോങ് ആയിട്ടുള്ളത്. മൂടി വെക്കും മോനെ.
ஏன் இങ്ങനെ ஜாமெட்ரி பாக்ஸ் எடுத்துருக்கா? அடுத்ததா பென்சில் எல்லாம் வைக்க சாணம் ஃப்ரெண்ட்ஸ்,
ഇതിൻ്റെ പേരെന്ത്?
ஜாமெட்ரி பாக்ஸ்.
കാണിക്ക്. ഹായ് സൂപ്പർ.
இதில் கேம் எல்லாம் விளையாட முடியும்னா ஃபுட்பால் கேம்.
ആ, ഇതിൻ്റെ ഫുട്ബോൾ ഗെയിമെല്ലാം വിളയാടുന്നത് സൂപ്പറായിട്ടിരിക്കും. ഇതിൻ്റെ വില 75 രൂപ. ആ, 75 രൂപ. ഇത് ഇഷ്ടപ്പെട്ടോ?
இது நான் எப்பெல்லாம் விளையாடுவேன், இது போர் அடிச்சா.
ആ,
ஸ்நாக்ஸ் பாக்ஸ்
സ്നാക്സ് ബോക്സാ, സൂപ്പറായിരിക്കും. എലിഫൻറ്റ് പ്രൈസ് വന്നിട്ട് 50 രൂപയെന്ന് തോന്നുന്നു ഇതിനല്ലേ? 50 രൂപ, 59 രൂപ എങ്ങാണ്ട്. കൊള്ളാം ഇല്ലേ?
உள்ள திறந்து காட்டிக்கிறேன்.
ഉള്ള തുറക്കം എന്താ ഇതിലുണ്ട് ഇവിടത്തിൽ. ഇതൊക്കെ അതാ തുറക്കാനുള്ളത്. ഓക്കെ, ധാരാളമായിട്ട് നിറയെ കൊണ്ടുപോകാം അല്ലേ? ഇതിൻ്റെ വില എത്രയാ? 50 രൂപ, 55 രൂപയോ? പറ.
55 ரூபா.
കൊള്ളാമോ? ഇഷ്ടപ്പെട്ടോ? ഓക്കെ.
அடுத்தது கூட என்ன, இது மழையெல்லாம் பெஞ்சா கொண்டு விடுக்க அம்மைக்கு தேவையானது.
ഇത് അമ്മയ്ക്ക് എനിക്ക് വേണ്ടി മേടിച്ചതല്ലയോ?
அம்மைக்கு.
ഇതിൻ്റെ വില എത്രയാ? വില 420 രൂപ. നല്ല കുട. തുറക്ക്, തുറന്ന് കാണിക്ക്, ഓപ്പൺ ചെയ്ത് കാണിക്ക്. ഓക്കെ.
ബോട്ടിൽ. അടുത്തതാ ഫ്രണ്ട്സ് ബോട്ടിൽ. നല്ല ക്ലോസ്.
സ്റ്റീൽ ബോട്ടിൽ. ഇതിൻ്റെ വില ഇതിനകത്ത് MRP അവരിട്ടേക്കുന്നത് 445 രൂപ. അല്ലാതെ ഇതിനകത്ത് 200 സംതിങ് ആയിരുന്നു കേട്ടോ. ഇവ അത് പൊളിച്ച് കളഞ്ഞതാ, അതിൻ്റെ പേപ്പർ എടുത്ത് കളഞ്ഞത്. ഇഷ്ടപ്പെട്ടോ?
പെൻസിൽ.
പെൻസില് ഏത് പെൻസിൽ? നെയിമിന് അപ്സര പെൻസിൽ.
അപ്സര.
ഒരു ബോക്സിന് 60 രൂപ കേട്ടോ. തുറക്കുമ്പോൾ
കാണാം.
ഇതിനകത്ത് എത്ര പെൻസിലുണ്ട്? എണ്ണ്.
1 2 3 4 5 6 7 9 10. 10 pencil.
10 pencil, ഒരു എറൈസർ, ഒരു കട്ടർ. ഇതേപോലെ ഒരെണ്ണം കൂടെ മേടിച്ചിട്ടുണ്ടല്ലേ? ഓക്കെ. അതെന്തുവാ? സ്റ്റാപ്ലെയറിൻ്റെ പിന്ന്.
സ്റ്റാപ്പിലാണ് പിന്നത്.
എത്ര എണ്ണം മേടിച്ച്?
രണ്ടെണ്ണം.
രണ്ടെണ്ണം. വെക്ക്, മറ്റടുത്ത് എടുക്ക്.
അടുത്തതാ റബ്ബർ.
എറൈസർ.
എറേസർ.
ഫ്രൂട്ട്സിൻ്റെ
ഇത് റബ്ബർ.
എറൈസർ. ആ നോക്കട്ടെ. ഇത് നല്ല ക്യൂട്ടായിട്ടിരിക്കും, നല്ല സൂപ്പർ. അങ്ങനൊക്കെ പറയടാ.
ക്യൂട്ടായിട്ടിരിക്കുന്നത് സൂപ്പർ.
ഇത് ഏതൊക്കെയുണ്ടെന്ന് കാണിക്കേ.
ആപ്പിൾ അവിടെ വരച്ചിയ അതിന് വേറെ ഒന്നുണ്ട്. ഇതിന് ലഞ്ച് കർച്ചിപ്പ് பார்த்தீங்களா? ரெண்டெண்ணம். அடுத்ததா இது ரெண்டெண்ணம்.
അടുത്തത് ഇത്
அடுத்ததா ஸ்டிக்கர். அடுத்ததா ஃப்ரெண்ட்ஸ் லஞ்ச் பேக்.
തുറന്ന് കാണിക്ക്.
இதையும் கூட
വേറെ ഇതെന്നൊക്കെ പറയാ.
கூட ஒன்றுண்டு.
നിങ്ങൾക്ക് സാധനങ്ങളെല്ലാം എല്ലാ സ്കൂളിലേക്ക് തേവേനതൊക്കെ വാങ്ങിച്ചോ?
உங்களுக்கு வேண்டிய இதெல்லாம் இது வேண்டிய அச்சன் ஸ்கூலில் தேவையான சாதனை.
സ്കൂളൊക്കെ தேவையான സാധനം பிடிச்சிருந்தா லைக் பண்ணுங்க, ஷேர் பண்ணுங்க.
சப்ஸ்கிரைப் பண்ணுங்க. பிடிச்சனா லைக்கும் பண்ணுங்க, ஷேர் பண்ணுங்க,
வீடியோ பிடிச்ச சப்ஸ்கிரைபும் பண்ணுங்க.
சப்ஸ்கிரைபும் பண்ணுங்க.
பாய்.
Okay bye. அது அத்தை மத்த அத்தை என்னன்னு கூட தெரியலையே. எல்லாத்துலயும் எறும்பு இருக்கு. பார்க்கும்போது மயக்கமா കുറേ.